ഡൽഹി സ്ഫോടനം നമ്മുടെ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലെയും സുരക്ഷാ നയങ്ങളിലെല്ലാം വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാ സംസ്ഥാനങ്ങളും ഇത് സംബന്ധിച്ച് വലിയ കർശനമായ വ്യവസ്ഥകളിലേക്കും ഒക്കെ പോവുകയാണ്. ഇപ്പോൾ തന്നെ മുസ്ലിം പള്ളികളിലും മദ്രസകളിലുമൊക്കെ താമസിക്കുന്നവർ സംബന്ധിച്ച വിവരങ്ങളൊക്കെ ശേഖരിച്ച് രജിസ്റ്റർ ചെയ്യാനുള്ള സർക്കാർ നിർദ്ദേശങ്ങളൊക്കെ വ്യാപകമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ബംഗ്ലാദേശ് മുതൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിം വിദ്യാർത്ഥികൾ ഇന്ത്യയിലെ ഇസ്ലാമിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നുണ്ട്. ഇതും സുരക്ഷാ പരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ രജിസ്റ്റർ ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. ഇനി ഇല്ലീഗൽ മസ്ജിദുകളുടെ സ്ഥിതി, അത് വിവിധ സംസ്ഥാനങ്ങളിൽ ഇല്ലീഗലായിട്ട് ഉള്ള മസ്ജിദുകളുണ്ട്. അവയെക്കുറിച്ചുള്ള വിവരം ശേഖരിക്കാനും നടപടികൾ സ്വീകരിക്കാനുമായിട്ടുമൊക്കെ ശ്രദ്ധ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. മതപരമായിട്ടുള്ള ആചാരങ്ങളും വ്യത്യാസങ്ങളും സമൂഹത്തിലെ ആത്മീയ പ്രവർത്തനങ്ങളും ഒക്കെ പ്രതിഫലിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഒരു ആചാരമായിരിക്കില്ല മറ്റൊരു വിഭാഗത്തിന്റെ ആചാരം, അതുമായിട്ട് അവർക്ക് പൊരുത്തപ്പെടാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ മതപ്രഭാഷണമൊക്കെ ഇതിന്റെ ഭാഗമായി വരികയാണ്. അപ്പോൾ മതപ്രഭാഷണത്തിനും വിദേശ ജീവിതത്തിനും ഒക്കെ നമ്മൾ പുതിയ നിയന്ത്രണങ്ങൾ ശക്തമാക്കുകയാണ്. സംസ്ഥാനങ്ങൾ സുരക്ഷാ പ്രശ്നങ്ങളെ മുൻനിർത്തി മതപരമായ ഇടപെടലുകളിലൊക്കെ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നതൊക്കെ തുടരുകയാണ്. പ്രത്യേകിച്ച് ഈ തിരഞ്ഞെടുപ്പ് കാലഘട്ടമാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ നമുക്കൊന്ന് നോക്കാം, ആസാം നോക്കാം. ആസാമിൽ തീവ്രവാദ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ളതിനൊക്കെ പിന്തുണയ്ക്കുന്നവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഇവിടെ നടപ്പാക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പള്ളികളിലുള്ള താമസക്കാരെയൊക്കെ രജിസ്റ്റർ ചെയ്യിക്കുക എന്നുള്ളതാണ്. ഉത്തർപ്രദേശിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പള്ളികളിൽ താമസിക്കുന്നവരുടെ വിവരശേഖരണം തന്നെ നൽകുന്നുണ്ട്. പള്ളികൾ, മസ്ജിദുകളിലൊക്കെ സ്ട്രിക്റ്റ് ആയിട്ട്, വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഹിമാചൽ പ്രദേശ് നോക്കുകയാണെങ്കിൽ മദ്രസയുടെ മേൽനില പൊളിക്കുക, അതായത് അവിടെ ആരെങ്കിലുമൊക്കെ താമസിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അവര് നമ്മളെ അറിയിക്കാതെ താമസിപ്പിച്ചു എന്നുമൊക്കെ വരാം. അതായത് ഉദ്യോഗസ്ഥരെയൊക്കെ അറിയിക്കാതെ താമസിപ്പിച്ചു എന്നുമൊക്കെ വരാം. അപ്പോൾ മതപ്രഭാഷണങ്ങൾക്ക് അവിടെ നിയന്ത്രണമൊക്കെ ഏർപ്പെടുത്തുന്നുണ്ട്. ഇനി കേരളത്തിലേക്ക് വരുമ്പോൾ അത് നമുക്ക് വഴിയെ പറയാം. കേരളത്തിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് വഴിയെ പറയാം. എന്തായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള കർശനമായിട്ടുള്ള നടപടികളാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പറഞ്ഞു ആസാമിലെ കാര്യം. ആസാമിലെ മുഖ്യമന്ത്രി himantabiswasarma സർക്കാർ ശക്തമായിട്ടുള്ള സുരക്ഷാ നടപടികളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. ഈ സ്ഫോടനം പിന്തുണച്ചവരെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പോലീസ് കർശനമായി തടഞ്ഞിട്ടുണ്ട്. കുറെ അവന്മാരെയൊക്കെ തൂക്കിയെടുത്ത് അഴിക്കുള്ളിലാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് സംബന്ധിച്ച് എന്നാ പൊട്ടിക്കണം, ഇനിയും പൊട്ടിക്കണം, അങ്ങനെയൊക്കെ അവന്മാര് ചാകണം എന്നൊക്കെ പറഞ്ഞ് അത്തരത്തിലുള്ള പോസ്റ്റുകൾ ഇടുന്നവരൊക്കെയുണ്ട്. അവരെയൊക്കെ തൂക്കിയെടുത്ത് അകത്തിട്ടിട്ടുണ്ട് ആസാമിൽ എന്നുള്ളതാണ്.
ഉത്തർപ്രദേശിൽ നോക്കുകയാണെങ്കിൽ യോഗി സർക്കാരാണ്. യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിൽ സുരക്ഷാ നടപടികളൊക്കെ കൂടുതൽ കർശനമാക്കിയിട്ടുണ്ട്. അപ്പൊ മുസ്ലിം പള്ളികളൊക്കെ ടാർഗറ്റ് ചെയ്ത് അവിടെ താമസിക്കുന്നവരൊക്കെ വിവരങ്ങൾ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ള നിർദ്ദേശമൊക്കെ പറഞ്ഞിട്ടുണ്ട്. യോഗിയുടെ കാര്യം പറയുമ്പോൾ തന്നെ എല്ലാവരുടെയും മുട്ടിടിക്കും എന്നുള്ളതാണ്. അപ്പൊ യോഗി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചില്ലെങ്കിൽ പിള്ളേരുടെ ബുൾഡോസർ കിടന്ന് ഉരുളും എന്നുള്ളതാണ് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം. അതുകൊണ്ട് എല്ലാവർക്കും ഒരു ഭയം, അന്ധ ഭയം ഇരിക്കണം എന്ന് പറയില്ലേ. അപ്പോൾ യോഗിയെ സംബന്ധിച്ച് ആ ഒരു ഭയമുണ്ട്. ഹിമന്ത ബിശ്വ ശർമ്മയെ സംബന്ധിച്ചും അത്തരത്തിലൊരു ഭയം ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പൊ പള്ളികളിൽ താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ചൊക്കെ വലിയ ആശങ്കകളുണ്ട്. കാരണം വീണ്ടും സ്ഫോടനം നടത്താനുള്ള നീക്കത്തിലാണ് ഈ ഭീകരന്മാർ എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ഇന്റലിജൻസ് വൃത്തങ്ങളിൽ നിന്നൊക്കെ ലഭിക്കുന്നത്. അപ്പോൾ ഇവർ എവിടെയൊക്കെ വന്ന് താമസിക്കുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പലപ്പോഴും നമുക്കുള്ള വാർത്തകളിലൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്, മസ്ജിദുകളിൽ നിന്നൊക്കെ പള്ളികളിൽ നിന്നൊക്കെ ആയുധങ്ങളുടെ വലിയ ശേഖരം തന്നെ പിടികൂടിയിട്ടുള്ളത് ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ തന്നെ വന്ന് ആ പള്ളികളിലും അതുമായി ബന്ധപ്പെട്ട ഇടങ്ങളിലും ഒക്കെ വന്ന് ഭീകരർ താമസിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഭീകരന്മാരെ ഒന്ന് തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത ഒരു കാര്യങ്ങൾ ഇപ്പോഴുണ്ട്. ഇപ്പൊ വൈറ്റ് കോളർ ടെററിസം എന്ന് പറയുന്നു. ഈ വൈറ്റ് കോളർ ടെററിസം എന്ന് പറയുന്ന ടേം ഇപ്പോഴാണെങ്കിലും ഇതിനു മുന്നേ തന്നെ ഇത്തരത്തിലുള്ള ആളുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അപ്പൊ പള്ളികൾ പ്രാർത്ഥനാലയമായതുകൊണ്ട് തന്നെ ഇവിടങ്ങളിൽ താമസിക്കുന്നത് പൊതുവെ സ്വാഭാവികമല്ല. എന്നാൽ മദ്രസകളിലും ഹോസ്റ്റലുകളിലുമുള്ള താമസവും വിദ്യാഭ്യാസവും ഒക്കെ സാധാരണമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ പള്ളികളിലൊക്കെ താമസിക്കുന്നവരുടെ വിവരങ്ങളാണ് ശേഖരിക്കുന്നത്. അത് ഒരു ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പൊ പള്ളികളിൽ നിന്ന് താമസിക്കുന്നവരെ കുറിച്ചുള്ള വിവരശേഖരണം എന്ന് പറയുമ്പോൾ നെറ്റി ചുളിക്കേണ്ട. കാരണം ബംഗ്ലാദേശ് മുതലായ രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിം വിദ്യാർത്ഥികളും ഉസ്താദുകളും ഒക്കെ ഇവിടെ പഠനത്തിനായിട്ട് എത്തുന്നുണ്ട്. ഇവർ പഠനത്തിന് തന്നെയാണോ എത്തുന്നത് അതോ മറ്റെന്തെങ്കിലും പ്രവർത്തികൾക്കാണോ എത്തുന്നത് എന്നുള്ളത് നമുക്ക് അറിയേണ്ടത് ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ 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 അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യമാണ്, അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിന്റെ നിയന്ത്രണത്തിനായിട്ട് സംസ്ഥാന സർക്കാർ സർവകലാശാലകളുമായും മദ്രസകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതിൽ നമുക്ക് തെറ്റു പറയാനായിട്ട് സാധിക്കില്ല. ഈ മദ്രസകളും മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒക്കെ നോക്കുകയാണെങ്കിൽ അവിടേക്കൊക്കെ കയറി ചെല്ലാനായിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം പലതരത്തിലുള്ള രീതിയിലേക്ക് ഇത് വ്യാഖ്യാനിക്കപ്പെടും എന്നുള്ളതാണ്. ഈ ദിയോബന്ദ് യൂണിവേഴ്സിറ്റി പോലുള്ള പ്രമുഖ ഇസ്ലാമിക വിദ്യാഭ്യാസ കേന്ദ്രങ്ങളൊക്കെ ഉണ്ട്. ഏതാണ്ട് 3500ഓളം വിദ്യാർത്ഥികളൊക്കെ അവിടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായിട്ട് എത്തുന്നുണ്ട്. ഇവിടുത്തെ മദ്രസകൾക്ക് ഹോസ്റ്റൽ സൗകര്യമൊക്കെ ഉണ്ട്. അപ്പൊ ഈ പറയുന്നത് പോലെ പള്ളി എന്നത് പ്രാർത്ഥനയ്ക്കുള്ള ഇടമാണ്. എന്നാൽ മദ്രസകളും ഹോസ്റ്റലുകളും അവയ്ക്ക് അനുബന്ധമായി നിലകൊള്ളുന്നതാണ്. അവിടെയും ഈ ഭീകരന്മാർ താമസിക്കുക. അതുകൊണ്ട് തന്നെ ഇവിടങ്ങളിലുള്ളവരെയും ഒക്കെ ഇവിടങ്ങളിലുള്ളവരുടെയും ഒക്കെയും ഈ വിവരങ്ങളൊക്കെ ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. മതപ്രഭാഷണം സംബന്ധിച്ചിട്ടുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഹിമാചൽ പ്രദേശിലാണത്. മദ്രസയുടെ മുകളിൽ ഉള്ള നില പൊളിക്കാനായിട്ട് നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അത് പ്രക്ഷോഭം. പിന്നീട് കോൺഗ്രസ് സർക്കാർ നടപടി സ്വീകരിക്കുന്നുണ്ട്. കേരളത്തിൽ ക്രിസ്ത്യൻ മതപ്രഭാഷകർ പലപ്പോഴും വിദേശത്ത് നിന്നെത്തി മതപ്രഭാഷണമൊക്കെ നടത്താറുണ്ട്. അപ്പോൾ കേരളത്തിലെ കാര്യമായതുകൊണ്ടാണ് നമുക്ക് അതിനെക്കുറിച്ചൊന്നും പറയാൻ കഴിയില്ല. കാരണം എല്ലാം രഹസ്യമായിട്ടായിരിക്കും നടപ്പാക്കുക. ഇവിടെ എല്ലാം പ്രീണനമായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിൽ അങ്ങനെയല്ല. അവർക്ക് ഭയമുണ്ട്, ജീവനിൽ ഭയമുണ്ട് എന്നുള്ളത് കൊണ്ട് അവർ ഇപ്പോൾ എല്ലാ കാര്യങ്ങളോടും കേന്ദ്ര സർക്കാരിന്റെ കാര്യങ്ങളോടൊക്കെ കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അസമില് പുതിയ നിയമം വരുന്നുണ്ട്. പുറത്തു നിന്നുള്ള മതപ്രഭാഷകർ, ഉസ്താദുകൾ, മൗലവികൾ എന്നിവരൊക്കെ രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടാണ് സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതിന് വലിയ രീതിയിലുള്ള പിന്തുണ തദ്ദേശീയ മുസ്ലിം സമൂഹം അനുകൂലിക്കുന്നുണ്ട്. വലിയ പിന്തുണ ഇവർ നൽകുന്നുണ്ട്. അപ്പൊ സാധാരണക്കാരായിട്ടുള്ള നമ്മുടെ രാജ്യത്തുള്ള മുസ്ലിം സഹോദരന്മാർക്ക് ഇതൊരു വിഷയമല്ല. കാരണം അവരുടെ കൂടി ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ്. അവർ സ്വസ്ഥമായി താമസിക്കുന്ന രാജ്യമാണ്. അപ്പൊ ആ രാജ്യത്തെ സ്വസ്ഥത കെടുത്താനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ മാത്രമല്ല, ഇവര് വന്ന് പ്രവർത്തിക്കുമ്പോൾ ഈ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിം സഹോദരന്മാർ പോലും സംശയ നിഴലിലാവുകയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ളവർ ഇവിടെ വേണ്ട എന്നുള്ളത് അവരെടുക്കുന്ന ഒരു തീരുമാനം കൂടിയാണ്. മസ്ജിദ്, പള്ളി, മദ്രസ തുടങ്ങിയവയുടെയൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. മസ്ജിദ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥനയ്ക്കുള്ള പ്രധാന കേന്ദ്രമാണ്. എന്നാൽ ചില സംസ്ഥാനങ്ങളിൽ ഇല്ലീഗലായിട്ടുള്ള മസ്ജിദുകൾ ഉണ്ടെന്നാണ് സൂചനകൾ. അപ്പൊ ഇവിടെ മുസ്ലിം സമൂഹം വിവിധ ഭാഗങ്ങളായിട്ടൊക്കെ വിഭജിച്ചിട്ടുണ്ട്. നമുക്കറിയാം, സുന്നികൾ, ഷിയകൾ, മുജാഹിദീൻ തുടങ്ങിയവയൊക്കെ. അപ്പൊ ഷിയ മുസ്ലിം സമ്പ്രദായത്തിലെ സ്വയം പീഡനം സ്വീകരിക്കുന്ന അനുഷ്ഠാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ മതപരമായിട്ടുള്ള വ്യത്യാസങ്ങളൊക്കെ ഈ യൂണിവേഴ്സിറ്റികളിലും മേഖലകളിലും ഒക്കെ നിലകൊള്ളുന്നുണ്ട്. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിം വിദ്യാർത്ഥികളുടെയൊക്കെ ഇന്ത്യയിലെ സ്ഥിതി എന്ന് പറയുന്നത് ഇപ്പോൾ വലിയ പരുങ്ങലിലാണ്. വടക്കൻ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് ബംഗ്ലാദേശിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ വരവ് ഇപ്പോൾ കൂടുതലാണ്. അപ്പോൾ പാകിസ്ഥാനിൽ നിന്നുള്ളവർക്ക് ഇന്ത്യയിൽ പ്രവേശനം കുറവാണ്. കാരണം മറ്റൊന്നുമല്ല, സുരക്ഷാ പ്രശ്നങ്ങൾ തന്നെയാണ്. ബംഗ്ലാദേശിൽ ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെ സാന്നിധ്യം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ india കൂടുതൽ ജാഗ്രത പാലിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോ ഈ ബംഗ്ലാദേശിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ കാര്യത്തിലും കൃത്യമായ കാര്യങ്ങളെല്ലാം നടപ്പാക്കേണ്ടി വരും. കാരണം ഇവരും രജിസ്റ്റർ ചെയ്യേണ്ടി വരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. അസമിൽ ഹിമന്ത ബിശ്വ ശർമ്മ പാസാക്കിയ നിയമം എന്ന് പറയുന്നത് പുറത്തു നിന്ന് വരുന്ന മതപ്രഭാഷകരെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യണം എന്നുള്ളതാണ്. അപ്പം നമ്മുടെ നാട്ടിലേക്ക് വരുന്ന ഒരാളെ നമുക്ക് അറിയാൻ കഴിയും. പോലീസിനെ ഇത് സംബന്ധിച്ചിട്ടുള്ള വിവരം ലഭിക്കും. ആരൊക്കെ എവിടെയൊക്കെ വരുന്നുണ്ട്, നിൽക്കുന്നുണ്ട്, പോകുന്നുണ്ട്, എന്തെല്ലാം ചെയ്യുന്നുണ്ട് എന്നുള്ളതൊക്കെ. മാത്രമല്ല, ഇല്ലീഗലായിട്ടുള്ള മസ്ജിദുകൾ കുറിച്ച് അറിയിക്കാനും പ്രാദേശിക മുസ്ലിം പണ്ഡിതന്മാരൊക്കെ നിയമത്തെ പിന്തുണയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അവർ പറയാൻ സന്നദ്ധരായിട്ട് രംഗത്ത് വരികയും ഒക്കെ ചെയ്യുന്നുണ്ട്. കാരണം അസമിൽ ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ബീഹാർ എന്നിവിടങ്ങളിലൊക്കെ ഇല്ലീഗൽ മസ്ജിദുകളൊക്കെ ധാരാളമായി ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലും പള്ളികളിലൊക്കെ താമസിക്കുന്നവരുടെയൊക്കെ വിവരശേഖരണം തുടരുകയാണ്. കേരളത്തില് ഈ പ്രത്യേകമായിട്ട് എടുത്തു പറയുകയാണെങ്കിൽ ഇലക്ഷൻ കാലത്ത് ഈ നടപടികളൊക്കെ രഹസ്യമായി നടപ്പാക്കാനുള്ള സാധ്യതകളുണ്ട്. ഇനി നടപ്പാക്കുമോ, പൂർണ്ണമായി നടപ്പാക്കുമോ എന്നുള്ളത് നമുക്ക് അറിയില്ല. എന്തായാലും ഈ വിവരങ്ങളെല്ലാം തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് കൈമാറുകയും ഒക്കെ ചെയ്യും. അവർ കൃത്യമായി കേന്ദ്രത്തിന് മുന്നിൽ ഇത് സമർപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഇതനുസരിച്ചിട്ടുള്ള നീക്കങ്ങളായിരിക്കും ഇനി നമ്മുടെ രാജ്യത്ത് നടക്കാൻ പോകുന്നത്. കാരണം പല ഭാഗങ്ങളിൽ നിന്ന് ഭീകരരുടെ ഭീഷണികൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പൊ ഇത്രയും പേരെ പിടിച്ചു എന്ന് പറയുമ്പോൾ പോലും ഇവിടെ നമ്മുടെ രാജ്യത്ത് വീണ്ടും ആക്രമണം നടത്തും എന്നുള്ളത് തന്നെയാണ് ഭീകരരുടെ ഭാഗത്തുനിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ. അപ്പോൾ നമുക്ക് പഴുതടച്ചിട്ടുള്ള ഒരു അന്വേഷണവും കാര്യങ്ങളും ഒക്കെ ഇവിടെ നടപ്പാക്കേണ്ടതുണ്ട്. എന്തായാലും ഇത് സംസ്ഥാനത്തിന്റെ തന്നെ സുരക്ഷാ പ്രശ്നമായിട്ട് കണക്കാക്കുകയാണ്. മതേതര നിലപാടിൽ നിന്നുള്ള ഒരുപാട് സംസ്ഥാനങ്ങൾ ഇത്തരം നടപടികളൊക്കെ സ്വീകരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ പറയുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് വളരെ സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ മുസ്ലിം പള്ളികൾക്കൊക്കെ പണി വരുന്നുണ്ട്. പണി വരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങൾക്കാണ് പണി വരുന്നത്. ഇത് ആരെയും ഒരു സഹോദരന്മാരെയും ഇവിടെ നിന്ന് പുറത്താക്കാനോ ഒന്നിനുമുള്ള കാര്യങ്ങളല്ല. ഇതിനെയൊക്കെ വളച്ചൊടിച്ച് പറയാനുള്ള സാധ്യതകൾ ഏറെയാണ്. എന്നാൽ അങ്ങനെയല്ല, മുസ്ലിം പള്ളികൾ കേന്ദ്രീകരിച്ച് ഭീകരർ വന്നു പോകാനുള്ള സാധ്യതകളും ഒക്കെ ഉണ്ട്. നമുക്കറിയില്ല നമുക്ക് ചുറ്റും നിൽക്കുന്ന ആരാണ് നമുക്ക് എതിരെ പ്രവർത്തിക്കുക, നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുക എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ അതിനെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളൊക്കെ ശേഖരിക്കേണ്ടത് കേന്ദ്രത്തിന്റെ ആവശ്യമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവൻ നമുക്ക് എല്ലാവർക്കും വിലപ്പെട്ടതാണ്. അപ്പൊ നമ്മൾ പരസ്പരം വളരെ സഹകരണത്തോടു കൂടി ഇത്തരം കാര്യങ്ങളോടൊക്കെ അന്വേഷണ ഏജൻസികൾ നിർദ്ദേശിക്കുന്ന കാര്യങ്ങളോടൊക്കെ വളരെ സഹകരണത്തോടെ നിൽക്കുക എന്നുള്ളതാണ് നമുക്ക് ഒരു ദേശസ്നേഹി എന്നുള്ള നിലയിൽ ചെയ്യാൻ കഴിയുന്ന കാര്യം.